നമസ്കാരം, welcome to Dublin Mallu world. ഇന്നലെ ജോലിക്ക് പോയ സമയത്ത് ഞാൻ പറയില്ലേ, ഒരു സാധനം പോലും ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല. സാധാരണ നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന, പക്ഷെ ഇന്നലെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മനസ്സിന്റെ ഇടപാട് തീർന്നു. ആക്ച്വലി ഒന്നും തന്നെ കഴിക്കാൻ പറ്റില്ല നൈറ്റിൽ. അപ്പോൾ അതുകൊണ്ട് വിശന്ന് പോകാൻ പറ്റില്ല. ഇപ്പം അപ്പൊ ഇന്ന് പോകുമ്പോഴത്തേക്കും ലിയോ കമ്മിയെ, അപ്പൊ ഇന്ന് പോകുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരുക്കത്തിലാണ്, എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വേണം ഇന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിന്ന് ഓർത്തു ഇന്ന് എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പം എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും കാര്യം ഉണ്ടാക്കണം, കാരണം ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാനില്ല. അപ്പൊ നമുക്ക് ട്യൂണ ഇരിപ്പുണ്ട്. അപ്പൊ tuna റൈസ് വെച്ചിട്ട് ഒരു പരിപാടി ഉണ്ടാക്ക ഒരു ചെയ്യാന്ന് വെച്ചു. അപ്പം പോകുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയാ, ലേറ്റ് നൈറ്റ് ഫുഡ് എന്നുള്ള രീതിയിൽ നമ്മൾ tuna റൈസ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ചെറുതായിട്ട് tuna റൈസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വേണം പോകാൻ. സോ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഒരു സാധനം പോലും തിന്നാനില്ല. സത്യം പറഞ്ഞാൽ കുറച്ച് ബിസ്ക്കറ്റും ചായ മാത്രം, അത് മാത്രം കുടിച്ചുകൊണ്ട് എങ്ങനെ നമ്മൾ ഒരു ഫുൾ നൈറ്റ്. അപ്പം I felt really bad actually, so I won't do that. So if you're watching my channel Dublin Mallu World for the very first time, don't forget to subscribe my channel. It's a, a common YouTube channel where I uh, mostly showcase videos like uh, pilgrimage, travel, food and everything. So I'm gonna definitely entertain you guys a lot. So follow me and try to subscribe and uh, give your comment, likes and everything and encourage me. Okay. This is Justin Louis and let's go to the video. അപ്പോൾ നമ്മുടെ tuna റൈസ് ഉണ്ടാക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല, വളരെ ഈസി ആയിട്ടുള്ള ഒരു ഡിഷാണ് tuna റൈസ്. സോ കുറച്ച് വെജിറ്റബിളും ട്യൂണൊക്കെ ഇട്ടിട്ട് നമ്മൾ അരി മേടിച്ചേക്കണ അരി നമ്മുടെ ബസ്മതി റൈസ് അല്ലാതെ വേറൊരു സൈസ് അരി മേടിച്ചേക്കുന്നത്. പക്ഷെ ആ അരി വളരെ നല്ലതാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള അരിയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഡിഷാണ് tuna റൈസ്. സോ അതുണ്ടാക്കാൻ നമുക്ക് സോ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. കുറച്ച് സവോള, വളരെ കുറച്ച് രീതിയിലുള്ള വെജിറ്റബിൾസ്, പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച സെലറി ഇരിപ്പുണ്ട്, സെലറി നമുക്കിടാം. അങ്ങനെ you know like നമ്മുടെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് ഈസി ആയി. അപ്പോൾ നമ്മുടെ tuna റൈസ് ഉണ്ടാക്കുന്നതിന്റെ ആദ്യ പ്രോസസ്സിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ ടെസ്കോയുടെ easy cook basmati rice, red colour, കുറച്ചൊരു എന്താ പറയുക പ്യുവർ വൈറ്റ് കളറുള്ള ബാസ്മതി റൈസ് അല്ല, അതല്ലാതെ ഇച്ചിരി കൂടെ ഒരു റെഡ് കളർ കൂടി ആ ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഈ റൈസ് നല്ലതാണ് കേട്ടോ, വളരെ നല്ലതാണ്. അപ്പം നമുക്കത് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് ആദ്യം ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു മൊത്തം നന്നായിട്ട് ഒത്തിരിയും കുഴഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒരു മുക്കാ വേവിൽ നമ്മൾ നിർത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ tuna റൈസ് ഉണ്ടാക്കാനുള്ള ബാസ്മതി റൈസ് ഞാൻ ഏകദേശം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഇച്ചിരി വെളി ഒരു എണ്ണ വെളിച്ചെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിലോ, പിന്നെ ഇച്ചിരി കുളുമ്പ് കുരുമുളകിൻ്റെ പൊടിയും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു ഒരു മുക്കാൽ പാകം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ tuna റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈസെല്ലാം കഴുകി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് എന്താ പറയുക നന്നായിട്ട് ചൂടായിട്ട് വന്ന് ഒന്ന് തിളച്ച് ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും നമുക്കത് വാങ്ങിയിട്ട് അത് ഊറാൻ വെക്കണം.
tuna റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ സബോള എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് വലിയ റെഡ് ഒനിയൻ എടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ രണ്ട് സ്മോൾ can of tuna എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഉരുളക്കിഴങ്ങ് ചെറുത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഇത്രയും സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് പീസ് ചെയ്യണം. പിന്നെ ഒരു ഇച്ചിരി മിക്സഡ് വെജിറ്റബിളും കൂടെ ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. അത് ഫ്രിഡ്ജിലുണ്ട് ഓൾറെഡി. സോ ഓക്കെ, ഈ കാര്യങ്ങളൊന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്കതിൻ്റെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം സവോള വളരെ കട്ടി കുറഞ്ഞിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. ഈ സവോള അരിയാന്നുള്ളതുണ്ടല്ലോ ഏറ്റവും ശ്രമകരമായിട്ടുള്ള പരിപാടിയാണ്. ആക്ച്വലി ഫുള്ള് മനുഷ്യൻ്റെ കണ്ണിക്കൂടം വെള്ളം വന്ന് തവിട് കൂടിയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ സവോള അരിയുന്നത് വെജിറ്റബിളിൽ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ സവോള അരിയാന്നുള്ളത് that is a difficult task indeed. അപ്പം ഉരുളക്കിഴങ്ങ് ഞാൻ ഓൾറെഡി ഡൈസ് ചെയ്ത് വെച്ചു. അത് ചെറുതായിട്ട് അരിഞ്ഞ്, വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഒത്തിരി കട്ടിയായിട്ട് ചെയ്യരുത്, അന്നേരം അതിൻ്റെ അത് അത്ര സുഖമാവില്ല. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ടെസ്കോയിൽ പോയി മേടിച്ച സമയത്ത് നമുക്ക് നമ്മുടെ നാട്ടിലത്തെ ലൈമില്ലേ, നല്ല പച്ച നാരങ്ങ, അത് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഉണ്ടാക്കി കുടിച്ചാണെന്ന് വിചാരിച്ചു. നാരങ്ങ വെള്ളം കുടിച്ചിട്ട് കുറേ നാളായി. സോ ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ നമ്മൾ കുടിക്കുന്നൊരു ഡ്രിങ്ക് ആണല്ലോ നാരങ്ങ വെള്ളം. നമ്മുടെ നാരങ്ങ വെള്ളത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ടേസ്റ്റൊക്കെ വരുമെന്ന് അറിയത്തില്ല, പക്ഷേ കൊതിയായിട്ട് സത്യം പറഞ്ഞാൽ മേടിച്ചതാണ് കുടിക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇച്ചിരി ഉപ്പ്, ഞാൻ പഞ്ചസാര ഇടുന്നില്ല, ഉപ്പും ഹണിയും കൂടെ ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നാരങ്ങ നല്ല അടിപൊളി നാരങ്ങയാണ്, നല്ല ജ്യൂസിയാണ്. ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒടുക്കത്തെ ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് നാരങ്ങ വെള്ളത്തിനൊക്കെ ഭയങ്കര പൈസയായിരിക്കും അല്ലേ കേരളത്തിൽ, കാരണം ചൂടിൻ്റെ ടൈമാണല്ലോ. രണ്ടല്ലി ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ടല്ലി ഞാൻ യൂസ് ചെയ്യും. ഇപ്പം അത് മുറിച്ച് എടുത്ത് വെക്കണ്ടല്ലോ, നല്ല കട്ടിയത്. ചൂടായതുകൊണ്ട് നാരങ്ങ വെള്ളം അതുപോലെ തന്നെ അങ്ങനെയുള്ള പാനീയങ്ങൾക്ക് കൊടുത്ത് വിലയായിരിക്കും, ഒടുക്കത്തെ വിലയായിരിക്കും കേട്ടോ. നന്നായിട്ട് തൈരും കാര്യങ്ങളൊക്കെ കുടിച്ച് അല്ലെങ്കിൽ മോരുവെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. ആക്ച്വലി ഒടുക്കത്തെ ചൂടല്ലേ നാട്ടിൽ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞ കേട്ടോ. ഇപ്പം നമ്മൾ പൈപ്പിൽ വെള്ളം നമുക്ക് ഇവിടുത്തെ പൈപ്പിൽ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പം നമ്മൾ പൈപ്പിൽ വെള്ളം തന്നെ ഫില്ല് ചെയ്യുകയാണ് കേട്ടോ. രണ്ട് നാരങ്ങയുടെ അല്ലി എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ഏകദേശം ഇത്രയൊക്കെ വരാൻ പാകത്തിന് ഫില്ല് ചെയ്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കാനുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, ഞാൻ പഞ്ചസാര ഇടുന്നില്ല, ഉപ്പാണ്, പഞ്ചസാര കഴിക്കാറില്ല ഞാൻ, ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ടത്ര ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ഇച്ചിരി കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു ഷോട്ട്, ഒരു ചെറിയൊരു ടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇച്ചിരി ക്രഷ് ചെയ്ത കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇടാൻ പോണ ഇച്ചിരി ഹണിയാണ് കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ഉപയോഗിക്കുന്നത് ഹണിയാണ്. നല്ല ഒറിജിനൽ ഹണിയാണ്. കണ്ട ആ ഹണി ഒഴിച്ച വഴി അവൻ താഴത്തേക്ക് പോയിട്ട് കട്ടിയായി, അത് പടർന്നില്ല, ഇങ്ങനെ കട്ടയായിട്ട് താഴത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിലടിക്കും പോലെ നല്ല സെറ്റപ്പായിട്ട് നാരങ്ങാ വെള്ളം അടിക്കുന്നതാണ് കേട്ടോ.
ഉപ്പ് കുറഞ്ഞു പോയി, പക്ഷെ ടേസ്റ്റിയാണ് കേട്ടോ. കുറേ നാൾക്ക് കൂടിയാണ് നാരങ്ങ കുടിക്കുന്നതാണ്. അപ്പോൾ ട്യൂണ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് ഇവിടെ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ട് അതൊരു ഹാഫ് ബോയിൽ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് വെജിറ്റബിളും കൂടെ ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മുടെ ട്യൂണ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ട് നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ തന്നെ സവോളയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പാനിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ജീരകവും അതുപോലെ തന്നെ നമുക്ക് ഇച്ചിരി കടുകും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകവും കടുകും, ജീരകത്തിൻ്റെ കൂടെ ഇച്ചിരി കുരുമുളക്, റോ ആയിട്ടുള്ള കുരുമുളകും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ, കുരുമുളക് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ നമുക്കിടാം. എന്നിട്ട് നമ്മളിനി സവോള കാര്യങ്ങളൊക്കെ ഇടാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് വഴന്ന് കിട്ടും. ഒന്ന് ചൂടായി വരട്ടെ. അത് കടുകോട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് സവോളയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഏകദേശം അത് മൂത്തിട്ടുണ്ട്. സവോളയും ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എക്സോസ്റ്റ് ഫാനൊക്കെ ഓണാക്കി ഓണാക്കി വെച്ചു, കാരണം ഇൻ കേസ് നമ്മുടെ എന്താ പറയുക സ്മോക്കെല്ലാം അടിച്ചിനി ഇത് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ പോലെ ആവുന്ന വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇതുണ്ടോ, ഇപ്പം നന്നായിട്ടൊന്ന് റെഡ് കളറ് പോലെ വരണം. അപ്പം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ, കുരുമുളക് അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഒനിയനിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് ഇച്ചിരി മിക്സഡ് വെജിറ്റബിൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും നമ്മുടെ കോളി കോളിഫ്ലവറും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് അത്യാവശ്യം വളരെ കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഇല്ല, അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെന്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ട്യൂണ ഇട്ട് കൊടുത്ത് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ കൂട്ടിലേക്ക് ഞാൻ അത്യാവശ്യം ഒരു ചെറിയ രീതിയിലുള്ള മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി സോയ്സ് ഓയിസ്റ്റർ സോസ് അങ്ങനെയുള്ള സോസുകൾ, സോയ സോസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ വെജിറ്റബിൾ എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് ഞാനൊരു പരിപാടി കാണിച്ചു. ഞാൻ ഈ എന്താ പറയുക കിച്ചണിൻ്റെ ഉള്ളിൽ മണം പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി ഡോറ് തുറന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഇതൊക്കെ ആ കേർട്ടൻ അതിൻ്റെ ആ മേളത്തെ ഹുക്ക് വിട്ടുപോയി. ഇനിയിപ്പോൾ അതിനെന്തോ തൊളി എന്താണെന്നോ അറിയത്തില്ല വരുന്നത്.
ഓ, ഞാനത് ഓടിപ്പോയി തുറന്നിട്ട് മണം ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞു തുറന്നിടാൻ വേണ്ടിയിട്ട് പോയതാണ്. അന്നേരമാണത് ഇങ്ങനെ അതിൻ്റെ ഹുക്ക് വിട്ടുപോയി, ആ പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്ന സാധനം വിട്ടുപോയി. ഇനിയിപ്പം വരുമ്പോൾ എന്ത് പറയുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റി എനിക്കിന്ന്. അപ്പോൾ നമ്മുടെ മിശ്രിതമൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു മിക്സ് എല്ലാം ശരിയായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ റൈസ്, tuna റൈസ്, നല്ല അടിപൊളി റൈസാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ മന്തിയുടെയൊക്കെ റൈസിൽ അതുപോലത്തെ നല്ല അടിപൊളി റൈസാണ്. ആ റൈസ് ഞാൻ ഇട്ട് കൊടുത്തു മിക്സ് തരത്തിലേക്ക്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിപാടി തീർന്നു. നമ്മൾ നമ്മൾ സോസ് കൂട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ മയണൈസ് കൂട്ടിയോ വേണമെങ്കിൽ കൂട്ടി കഴിക്കാം. പോകുമ്പോൾ നമുക്ക് വർക്കിനെ കൊണ്ടുപോകാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം.